ഇന്ന് ഭാരതത്തിലെ തിരുപ്പതി ക്ഷേത്രങ്ങളിൽ കേരളത്തിന് തൊട്ടടുത്ത് തമിഴ്നാട്ടിലെ നമുക്കെല്ലാവർക്കും പോയി സന്ദർശിക്കാവുന്ന നവഗ്രഹ ദോഷ നിവാരണത്തിനായിട്ടുള്ള നവതിരുപ്പതികളെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഈ നവതിരുപ്പതികൾ? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാമാനുജരും ആഴ്വാറുകളും സ്തുതിച്ച് എഴുതിയ മംഗളഗീതങ്ങളുണ്ട്. വൈഷ്ണവ ഇതിഹാസങ്ങളിൽ രാമാനുജരും ആഴ്വാറുകളും രചിച്ച വൈഷ്ണവ ഇതിഹാസങ്ങളിൽപ്പെടുന്നതിൽ ആഴ്വാർമാർ എന്ന് പറയുന്നവർ വിഷ്ണു ഭഗവാനെ സ്തുതിച്ച് രചിച്ച പാടലുകൾ, പാട്ട്, 108 ദിവ്യനാമങ്ങളാണ് 108 തിരുപ്പതികളായിട്ട് അറിയപ്പെടുന്നത്. ഇതിൽ 9 തിരുപ്പതികൾ നവഗ്രഹ ദോഷ നിവാരണത്തിനായിട്ടുള്ളതാണ്. ഇത് നമ്മുടെ കേരളത്തിനടുത്തുള്ള തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ എന്ന് പറയുന്നതിൻ്റെ ക്ഷേത്രത്തിലെ മുരുകക്ഷേത്രത്തിൻ്റെ ദർശനം കഴിഞ്ഞ് ഈ നവതിരുപ്പതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കഴിഞ്ഞാൽ നവഗ്രഹ ദോഷങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. നവഗ്രഹ ദോഷങ്ങളുള്ളവർ തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഈ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തണം. ചിലർ പറയും തിരുച്ചെന്തൂർ മുരുക ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നവതിരുപ്പതി ദർശനം കഴിഞ്ഞ് തിരിച്ച് തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ വന്ന് നമ്മൾ ദർശനം നടത്തണമെന്ന് പറയും. അത് അവരവരുടെ ഇഷ്ടപ്രകാരം. എന്തായാലും തിരുച്ചെന്തൂർ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മാത്രമേ ഈ നവതിരുപ്പതി ക്ഷേത്ര ദർശനത്തിലേക്ക് പോകാൻ പാടുള്ളൂ. തിരിച്ച് ദർശനം വേണമെന്നുമില്ല. അപ്പോൾ 108 ദിവ്യനാമങ്ങളാണ് 108 തിരുപ്പതികൾ എന്നുള്ളത്. ഈ 108 ദിവ്യനാമങ്ങൾ മഹാവിഷ്ണുവിനെ പിന്നെ ആഴ്വാർമാര് സ്തുതിച്ചു പാടിയതാണ്. ഹിമാലയം മുതൽ കന്യാകുമാരി വരെ കാണുന്ന തിരുക്കോലങ്ങളെന്നാണ് ഇതിനെ പറയുന്നത്. ഈ 108 ദിവ്യദേശങ്ങൾ. അതിൽ 106 എണ്ണം ഭൂമിയിലും 2 എണ്ണം ഭൂമിയിലുമല്ല. അത് വന്നിട്ട് പിന്നെ തിരുപ്പാർക്കടലും ശ്രീ വൈകുണ്ഠവും. ഇത് ഒരു ഭക്തൻ്റെ മരണശേഷം അവന് ചെന്നെത്താൻ കഴിയുന്ന സ്ഥലങ്ങൾ മാത്രമാണ് ഇത് രണ്ടും. ബാക്കിയുള്ള 106 എണ്ണം ഭൂമിയിലാണുള്ളത്. ഇത് ഞാൻ 108 തിരുപ്പതികളെ കുറിച്ച് പറയുകയാണ്. 106 ഭൂമിയിലാണുള്ളത്. അതിൽ ഭൂരിഭാഗവും തമിഴ്നാട്ടിലാണുള്ളത്, ഭൂരിഭാഗമാണ്. ഇനി ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം 105 എണ്ണം പിന്നെ നമ്മുടെ ഇന്ത്യയിലുണ്ട്, ഒന്ന് നേപ്പാളിലാണ്. അപ്പോൾ ഈ തിരുപ്പതികളിൽ നവഗ്രഹദോഷത്തിനായിട്ട് മാറ്റി വച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ് നവതിരുപ്പതികൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതിൽ വേറൊരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ആ നവതിരുപ്പതികളെ കുറിച്ച് ഞാൻ പറയാം. ഇതിനെ പിന്നെ ഈ 106 ഈ ക്ഷേത്രങ്ങളെ, ഭൂമിയിലുള്ള ക്ഷേത്രങ്ങളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് തിരുപ്പതികളെ കുറിച്ച്. 108 എണ്ണത്തിൽ 2 എണ്ണം മരണശേഷം പ്രാപിക്കാനുള്ളതാണ്. അവ വന്നിട്ട് തിരുപ്പാർക്കടൽ. തിരുപ്പാർക്കടൽ എന്ന് പറഞ്ഞാൽ പാലിൻ്റെ മഹാസമുദ്രം, പാലാഴി എന്ന സങ്കല്പമാണ്. പിന്നെ ശ്രീ വൈകുണ്ഠം. വൈകുണ്ഠം എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഭഗവാന്റെ സ്ഥലമാണ്. ഇത് രണ്ടും ആഫ്റ്റർ മരണശേഷമാണ്, ആഫ്റ്റർ ഡെത്താണെന്നാണ് പറയുന്നത്. ബാക്കി ഇന്ത്യയുടെ പല ഭാഗത്തായിട്ട് പിന്നെ 105 ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് നേപ്പാളിലാണ്. ഇതിൽ ചോള സാമ്രാജ്യത്തിൽ തഞ്ചാവൂര്, തൃച്ചി ആ ഭാഗങ്ങളിലായിട്ട് വരുന്നതിൽ ഒരു 40 ക്ഷേത്രമുണ്ട്. പിന്നെ തൊണ്ടൈനാട്. തൊണ്ടൈനാടെന്ന് പറയുന്നത് നമ്മുടെ ഈ മദ്രാസ്, കാഞ്ചി ഒക്കെ വരുന്ന ആ ഭാഗങ്ങളിലായിട്ട് വരുന്നതിന് 22 ക്ഷേത്രങ്ങളുണ്ട്. അപ്പം ചോള സാമ്രാജ്യത്തിലെ 40 ക്ഷേത്രം, ചോള പറഞ്ഞു കഴിഞ്ഞാൽ തഞ്ചാവൂര്, തൃച്ചി ഭാഗങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഈ മറ്റേ കാവേരി നദിയുടെ അപ്പുറത്തേക്കായിട്ടാണ് വരുന്നത് ചോള സാമ്രാജ്യത്തിൻ്റെ തഞ്ചാവൂര്, തൃച്ചി വരുന്നത്. ഈ പിന്നെ തൊണ്ടൈനാടെന്ന് പറയുന്നത് മദ്രാസ്, കാഞ്ചി ഈ ഭാഗങ്ങളിൽ 22 ക്ഷേത്രമുണ്ട്. പിന്നെ വരണത് പിന്നെ പാണ്ഡ്യനാടാണ്. പാണ്ഡ്യനാടിൽ വന്നിട്ട് 18 ക്ഷേത്രങ്ങളുണ്ട്. അത് വന്നിട്ട് ഈ പാണ്ഡ്യനാടെന്ന് മറ്റ് വിഭജിച്ച് വെച്ചിരിക്കുന്നത് ഈ മധുര, ശ്രീ വില്ലിപുത്തൂർ എന്ന് പറയുന്ന ആ ഭാഗത്തിനകത്താണ് ഈ 18 ക്ഷേത്രങ്ങളുള്ളത്. അത് പാണ്ഡ്യനാട്. പിന്നെ വരുന്നത് മലൈനാട്. മലൈനാട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളമാണ്. കേരളത്തിൽ തന്നെ 13 ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ പിന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമൊക്കെ വരുന്നത് അതിലാണ്.
പഴയ കേരളത്തിൽ വരുന്നതാണ് തൃപ്പരപ്പിന ആ ഭാഗത്തുള്ള ശ്രീപത്മനാഭന്റെ ഒരു ക്ഷേത്രമുണ്ട്. അതൊക്കെ പഴയ കേരളം, അത് മലയനാടിനകത്താണ് വരുന്നത്. പിന്നെ വരുന്നത് മലയനാട് കേരളത്തിൽ 13 ക്ഷേത്രമുണ്ട്. പിന്നെ വരുന്നത് വടനാട് എന്ന് പറയും. വടനാട് പറഞ്ഞാൽ ഉത്തരേന്ത്യയാണ്. ഉത്തരേന്ത്യയിൽ 11 ക്ഷേത്രങ്ങളുണ്ട്. നടുനാട് എന്ന് പറഞ്ഞാൽ കടലൂരിനപ്പുറത്ത് 2 ക്ഷേത്രങ്ങൾ. അപ്പം ഇങ്ങനെ ക്ഷേത്രങ്ങളെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലെ 9 ക്ഷേത്രങ്ങൾ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ നവതിരുപ്പതികൾ വരുന്നത് ഈ 108 തിരുപ്പതികൾക്കകത്താണ് വരുന്നത്. അപ്പം അതിനെക്കുറിച്ചൊരു ഏകദേശ ധാരണയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. പിന്നെ വന്നിട്ട് ഈ വിഗ്രഹങ്ങളുടെ രൂപങ്ങളുണ്ട്. വിഗ്രഹങ്ങളുടെ രൂപം പറഞ്ഞാൽ ഉറങ്ങുന്ന വിഷ്ണു, നിൽക്കുന്ന വിഷ്ണു, ഇരിക്കുന്ന വിഷ്ണു, അങ്ങനെയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ അതും ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ള ഡിവൈഡ്. അതും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ്. ഇതെല്ലായിടത്തും നമുക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല, പറ്റുന്നവർ കാണുമായിരിക്കാം. ഉറങ്ങുന്ന നിലയിലുള്ളത് 27 തിരുപ്പതികളാണ്. ഉറങ്ങുന്ന നിലയിൽ 27 ദിവ്യദേശങ്ങളുണ്ടെന്നാണ്, ദിവ്യ സ്ഥലങ്ങളുണ്ടെന്നാണ്. ഇരിക്കുന്ന നിലയിലുള്ള തിരുപ്പതികൾ 21, നിൽക്കുന്ന തിരുപ്പതി 60 എണ്ണം. ഇങ്ങനെയാണ് അതിനെ വച്ചിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ദിക്കുകളെ അടിസ്ഥാനപ്പെടുത്തി തിരിച്ചിട്ടുണ്ട്. കിഴക്കോട്ട് നോക്കി 79 ക്ഷേത്രങ്ങൾ, പടിഞ്ഞാറോട്ട്, ഇതെല്ലാ ക്ഷേത്രത്തിന്റെ പേര് പറയുകയാണെങ്കിൽ ഒരുപാട് സമയമെടുക്കും, അതുകൊണ്ട് ചുരുക്കി പറയണം. കിഴക്കോട്ട് നോക്കി 79 ക്ഷേത്രങ്ങളും, പടിഞ്ഞാറോട്ട് നോക്കി 19 ക്ഷേത്രങ്ങളും, വടക്ക് നോക്കി 3 ക്ഷേത്രങ്ങളും, പിന്നെ തെക്ക് നോക്കി 7 ക്ഷേത്രങ്ങളാണുള്ളത്. അങ്ങനെ ദിക്ക് അടിസ്ഥാനം തിരിച്ചിട്ടുണ്ട്. വിഗ്രഹത്തിൻ്റെ ഇരിപ്പ്, കിടപ്പ്, നിൽപ്പ് ഇതനുസരിച്ച് തിരിച്ചിട്ടുണ്ട്. ദേശങ്ങളനുസരിച്ചും തിരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഹിമാലയം മുതൽ കന്യാകുമാരി വരെ ഉള്ള ഭൂരിഭാഗവും തമിഴ്നാട്ടിലുള്ളതാണ്. അപ്പം ഇതിലാദ്യത്തെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തിരുച്ചെന്തൂർ ചെന്ന് ദർശിച്ച്, തിരുച്ചെന്തൂരിന് ഒരു 20-25 കിലോ 30 കിലോമീറ്ററിനകത്താണ് ഇതെല്ലാം. ഒറ്റ ദിവസം കൊണ്ട് ഉച്ചയ്ക്ക് ഒരു 1:30-2 മണി രാവിലെ തിരിച്ചാൽ ഉച്ചയ്ക്ക് 1:30-2 മണിക്കകത്ത് ഒറ്റ ദിവസം കൊണ്ട് ഇത് 9 നമുക്ക് ചുറ്റി ദർശനം നടത്തിയിട്ട് വരാൻ പറ്റും. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ദർശനം നടത്തണമെന്നുണ്ട്.
അവരവർക്ക് ഏത് ദശയാണോ മോശം ആ ദശയിലെ ഗ്രഹത്തെ കാണുക, അത് മാത്രമായി കാണുക. എന്നാലും ഒറ്റ ദർശനം, നവതിരുപ്പതി ദർശനമാണ് ഏറ്റവും നല്ലത്. ഇതിൽ പിന്നെ ശ്രീ വൈകുണ്ഠം എന്ന പേരിൽ ഒന്നുണ്ട്. ആദ്യത്തെ ക്ഷേത്രം ശ്രീ വൈകുണ്ഠം. ഇത് വന്നിട്ട് സൂര്യക്ഷേത്രമാണ്. സൂര്യഗ്രഹത്തിൻ്റെ ദോഷമുള്ളവർ ശ്രീ വൈകുണ്ഠം എന്ന് പറയുന്ന ആ ക്ഷേത്രത്തിൽ നിന്ന് ദർശനം നടത്തണം. പിന്നെ വന്നിട്ട് രണ്ടാമത്തെ ക്ഷേത്രം തിരുവരഗുണമങ്കൈ, തിരുവര ഗുണമങ്കൈ ചന്ദ്രൻ. പിന്നെ തിരുപ്പുളിയങ്കുടി ബുധക്ഷേത്രം. പിന്നെ ഇരട്ട തിരുപ്പതിയുണ്ട്. രാഹുവിനും കേതുവിനുമായിട്ട് ഇരട്ട തിരുപ്പതി. അത് വന്നിട്ട് ഒരേ കാമ്പൗണ്ടിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് പോയിട്ടുള്ളവർക്കറിയാം, ഇപ്പുറത്ത് രാഹുവിനും അപ്പുറത്ത് കേതുവിനും, അങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇരട്ട തിരുപ്പതി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് തിരുക്കുളന്തൈ എന്ന് പറയും. തിരുക്കുളന്തൈ എന്ന് പറയുന്നത് പിന്നെ പെരുങ്കുളം എന്ന് പറയുന്ന പെരുങ്കുളം ക്ഷേത്രം എന്ന് അതിനെ പറയും. അത് തിരുക്കുളന്തൈ ശനിഗ്രഹമാണ്. പിന്നെ തെൻതിരുപ്പേരൈ, അത് ശുക്രഗ്രഹത്തിനായിട്ടുള്ള ഒരു ക്ഷേത്രം. പിന്നെ തിരുക്കോളൂർ ചൊവ്വ. പിന്നെ ആഴ്വാർ തിരുനഗരി എന്ന് പറയുന്നത് വ്യാഴഗ്രഹത്തിന് വേണ്ടിയാണ്. ഇങ്ങനെയുള്ള 9 ഗ്രഹങ്ങൾക്കായിട്ട് 9 തിരുപ്പതികളുണ്ട്. ഈ തിരുപ്പതികളുടെ പേരുകളാണിത് പറയുന്നത്. ഇതെല്ലാം തിരുച്ചെന്തൂരിൽ നിന്ന് 25-30 കിലോമീറ്ററിനകത്താണ്. ഒറ്റ ദിവസം കൊണ്ട് ഇതിന് ദർശനം നടത്താൻ പറ്റും. നവഗ്രഹ ദോഷങ്ങൾ ഉള്ളവർക്ക് മറ്റു ഗ്രഹദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ ക്ഷേത്ര ദർശനം നടത്തി അവിടെ അർച്ചന നടത്തുമ്പോൾ അവർക്ക് ഇതിൻ്റെ ദോഷങ്ങൾ മാറുമെന്നാണ് വിശ്വാസം. മറ്റൊരു വിഷയവുമായിട്ട് ഇനി ഉള്ള വീഡിയോയിൽ പറയുന്നതാണ്.